സാറിൻ്റെ അടുത്ത ഡയറക്ഷൻ വീണ്ടും രാജുവേട്ടനായിട്ട് പറയുന്നുണ്ട്.
എനിക്കറിയത്തില്ല.
സാർ എങ്ങനെയുണ്ട്?
ആ, വളരെ ഇമോഷണലി വളരെ ആ, വ്യത്യസ്തമായ തരത്തിൽ ആ, സംസാരിക്കുന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ എപ്പോഴും മാതൃത്വത്തിനെ കുറിച്ച് പറയുമ്പം പത്ത് മാസം നൊന്തു നൊന്തു പെറ്റു എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് വളരെ ഡിഫറെൻ്റായിട്ട് ഈ കാലത്ത് അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ബന്ധങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻസ് ഇല്ലെങ്കിൽ പോലും ഉണ്ടാകാവുന്ന ഒരു വലിയ ഒരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നു. അത് തന്നെയാണ്. അപ്പം ആർക്കും അച്ഛനാരാണ് അമ്മ ആരാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വേറൊരു തലത്തിലുള്ള ഒരു ഡെഫിനേഷൻ. തീർച്ചയായിട്ടും ഇത്ര ഇത് ഒരു ഇതിൻ്റെ ഒരു ലേയേഴ്സിൽ പല സിനിമകളിലും പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ വളരെ വ്യത്യസ്തമായ തരത്തിൽ സംസാരിക്കാനായിട്ട് സിനിമയ്ക്ക് കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്.
സാർ ഈ അവസരത്തിൽ ചോദിക്കാന്ന് അറിയില്ല, അടുത്ത സാറിൻ്റെ അടുത്ത ഡയറക്ഷൻ വീണ്ടും രാജുവേട്ടനായിട്ട് പറയുന്നുണ്ട്.
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ ഓക്കെ, റൂമേഴ്സ് വരുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
ഇല്ല, അല്ല, അതിൻ്റെ ഒരു അവസരമല്ല ഇപ്പം നമുക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട്.
ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെ ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല, ഉത്തരവില്ല.
ഡിസ്കഷൻ നടത്തു നടക്കുന്നുണ്ടോ? ഓക്കെ, എന്താ ഡിസ്കഷൻ നടക്കുന്നുണ്ട്?
ഞാൻ ഇല്ല, ഞാനതിന് ഇനിയും കുറേ കൂടെ സമയം എടുക്കണം അതിനെന്തെങ്കിലും ഒരു ആൻസർ പറയണമെങ്കിൽ.
ആ okay okay okay, thank you sir.
അത് തന്നെയല്ല, ഇത് ഇപ്പോഴല്ല അത് സംസാരിക്കേണ്ടത്.
Okay okay
ഇത് നമ്മളിപ്പോൾ അം ആ കുറിച്ച് പറയാനായിട്ടാണല്ലോ ആഗ്രഹിക്കുകയും അതാണല്ലോ നമുക്ക് ആവശ്യം.
okay, thank you.